Hi friends, welcome to my channel. ഇന്ന് ഇച്ചിരി പഴയ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു മൈക്രോഗ്രീൻ ഫാമിങ്ങിന്റെ വീഡിയോ ആണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ചെറുപയറാണ്. ഇത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. കുതിർത്ത പയറ് നമുക്ക് ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് വെക്കാം. പൊതിഞ്ഞ് വെച്ച പയറ് നമുക്ക് പിറ്റേ ദിവസം എടുത്ത് അഴിച്ചു നോക്കാം. കണ്ടോ, മുള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു ബേസിനാണ്. പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പറും. ഇനി നമുക്ക് ഈ ടിഷ്യൂ പേപ്പർ ഇതുപോലെ നിരത്ത് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ലെയർ നിരത്തണേ. എന്നിട്ട് അതിലേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ നനച്ച ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് നമ്മുടെ പയറിട്ട് കൊടുക്കാം. നന്നായിട്ട് നിരത്തിയിട്ട് കൊടുക്കണേ. ഇങ്ങനെ നിരത്തിയതിന് ശേഷം ഒന്നുകൂടി സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരാഴ്ച വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണേ. കണ്ടോ ഫ്രണ്ട്സ്, എന്റെ പയറെല്ലാം മുളച്ചു വന്നു. എന്റെ കോലം കണ്ടോ ഗൈസ്? ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്കിതരിഞ്ഞ് തോരൻ വെക്കുകയോ സാലഡ് ഉണ്ടാക്കുകയോ ചെയ്യാം. വെക്കേഷനൊക്കെ തീരാറായില്ലേ? കുറച്ച് ഹെൽത്തി ഫുഡൊക്കെ കഴിച്ച് ശീലിക്കാന്നേ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടത്തിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.